Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രോഹിത് സത്യഭാമയുടെ വീട്ടിലേക്ക് വന്ന് മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയാണ്. പുറത്തുനിന്ന് ശ്യാമേ ശ്യാമേ എന്ന് ഒരുപാട് തവണ വിളിച്ചെങ്കിലും ശ്യാമ പുറത്തേക്കൊന്നും പോയില്ല. ഭാമ പറയുന്നുണ്ട് അവൻ ഇങ്ങോട്ട് കയറി വരട്ടെന്ന്. അങ്ങനെ ഇപ്പോൾ രോഹിത് അകത്തേക്ക് കയറി വന്നിട്ട് ശ്യാമയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ ഇവിടെ വിളിക്കുന്നത് എന്ന് ഭാമ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഞാൻ വിളിക്കുന്നത് എന്റെ ഭാര്യയാണ്, എന്താണ് നിനക്ക് പുറത്തേക്ക് വന്നാൽ എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ വളരെ ദേഷ്യത്തോടെ രോഹിത് ശ്യാമയോട് പറഞ്ഞു. ഡാ, നിനക്ക് ഈ ഭാര്യയെ കിട്ടാൻ കാരണമേ ഞങ്ങളാണ്, ഞങ്ങളാ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയത് എന്നൊക്കെ രാഘവൻ ദേഷ്യത്തോടെ രോഹിത്തിനോട് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ആഹാ, അപ്പോ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലേ? എടാ, ഞങ്ങളായിട്ടല്ലല്ലോ നിന്നെ ഒറ്റപ്പെടുത്തിയത്, നിനക്കിപ്പോ കൂട്ട് വേറെയല്ലേ, കുറെ ചതിയന്മാരുടെ കൂടെയല്ലേ നിന്റെ സഹവാസം എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, അപ്പോ ഒട്ടും ചതിക്കാത്തൊരു ഫാമിലി ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഒരു തുപ്പലൊക്കെ ഇങ്ങനെ തുപ്പുന്നുണ്ട്. ഈ കുടുംബം തന്നെ കള്ളക്കൂട്ടങ്ങളാണെന്ന് രോഹിത് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എടാ നീ കുടിച്ചിട്ടുണ്ടോ? എടാ നിന്നോടാ ചോദിച്ചത്, നീ കുടിച്ചിട്ടുണ്ടോ എന്ന്. ആ ഉണ്ട്, ഞാൻ കുടിച്ചിട്ടുണ്ട് എന്ന് രോഹിത് പറയുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ സത്യഭാമ രോഹിത്തിന്റെ കരണത്തടിച്ചു. ഇത്രയും വലിയൊരു ചതിയിൽ ഞങ്ങളെ പെടുത്തിയിട്ട് നീ കള്ളു കുടിച്ച് സുഖിക്കുന്നോടാ എന്ന് സത്യഭാമ പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ചതിച്ചത് ഉപേന്ദ്രനാ. ഉപേന്ദ്രനെ എന്നെക്കാൾ നന്ന് നിങ്ങൾക്കല്ലേ നന്നായിട്ട് അറിയാവുന്നത്? അയാൾ എന്തിനാണ് ഈ ചതി മുഴുവനും കാണിക്കുന്നതെന്ന് എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാം. അത് പച്ചയ്ക്ക് എന്റെ നവീൻ ഉച്ചത്തിൽ കേൾക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അതും ഞാൻ പറയാം. ഇത് കേട്ട് രാഘവൻ രോഹിത്തിന്റെ കരണത്തടിച്ചു വളരെ ദേഷ്യത്തോടെ തന്നെ. നായെ, എന്റെ വീട്ടിലെ ചോറും തിന്നിട്ട് എന്റെ ഭാര്യയുടെ നേർക്ക് കൈ ചൂണ്ടുന്നോടാ, കൊല്ലൂടാ ഞാൻ നിന്നെ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ രോഹിത്തിനെ ഇങ്ങനെ തള്ളിയിടുന്നുണ്ട്. രോഹിത് താഴേക്ക് വീണു. ഇതൊക്കെ കണ്ട് പപ്പി പേടിച്ചു നിൽക്കുന്നു. എടാ, നിന്നെ മകൾ മകനെ പോലെ സ്നേഹിച്ചവളല്ലേടാ ഇവള്, വിഷ്ണുവിനെ പോലെ പകരി പരിഗണന തന്നു, അവന് കൊടുക്കുന്നതിനേക്കാൾ അല്പം കൂടുതൽ വാത്സല്യവും തന്നു. എന്തിനാടാ നീ ഒരു അനാഥനാണ് എന്നുള്ള ബോധം ഈ ചുവരുകൾക്കുള്ളിൽ നിനക്ക് ഉണ്ടാകാതിരിക്കാനാ? എന്നിട്ട് നിന്റെ ദുഷിച്ച കൂട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ ഇവളുടെ മുഖത്ത് നോക്കി ദുഷ്ടവാക്ക് പറഞ്ഞില്ലേടാ? നീ എന്നെ ജീവനോടെ പോണ്ടടാ, എനിക്കിവനെ കൊല്ലണം എന്നൊക്കെ രാഘവൻ അത്രയ്ക്ക് ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇനി അടിക്കല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ കരയുന്നു. എടി, എന്തിനാടി നിനക്ക് ഇങ്ങനെ ഒരുത്തനെ? ഒരു തന്തയോടും തള്ളയോടും പോലും ആത്മാർത്ഥതയില്ലാത്ത ഇവനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഇവനെ ആ പത്മാവതി ഏൽപ്പിച്ചതല്ലേ, ആ ചിന്ത പോലും ഇവനില്ലാണ്ട് പോയല്ലോ എന്നൊക്കെ രാഘവൻ വളരെ ദേഷ്യത്തോടെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് സത്യഭാമ പറയുന്നുണ്ട്, ചതിക്കും വഞ്ചനയ്ക്കും നേരെ നടക്കുകയാണ് അവൻ. ചതി സ്നേഹിക്കുന്നവർക്ക് നേരെ വാളോങ്ങിയ ഇവനെ ഈശ്വരനാണ് ശിക്ഷ കൊടുക്കേണ്ടത്. വേണ്ട രാഘവേട്ട, ഈ പാവം പിടിച്ച നമ്മളെ ചതിയിൽപ്പെടുത്തിയ ഇവനെ ഒരു ലോകത്തും ഇവന് മനഃശാന്തി കിട്ടില്ല. ഞാനിവനെ അമ്മയെ പോലല്ല, അമ്മയായിട്ട് തന്നെയാണ് സ്നേഹിച്ചത്. ആ എന്നെയാണ് ഇവൻ ചതിച്ചത്. വീണ്ടും എഴുന്നേറ്റിട്ട് രോഹിത് പറയുന്നു, ചതിച്ചത് ഞാനാണോ അതോ നിങ്ങളാണോ? ഞാനാരാ? ഒരു പമ്പര വിഡ്ഢി പൊട്ടൻ, ഒന്നും അറിയാതെ വെറും ഒന്നും അറിയാതെ ഉണ്ടുറങ്ങിപ്പോയ ഒരു പരിഹാസപാത്രം. അങ്ങനെയാക്കി ആര്? ദേ ഇവള്, നിങ്ങളുടെ ഈ മരുമകള്, നുണകളുടെ രാജ്ഞി, ഇവളാണ് ചതിച്ചത്. ഇവള് എന്നെ മാത്രം. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ചതി എനിക്ക് കിട്ടിയത് ഒരു അച്ഛൻ എന്ന നിലയിൽ ഞാൻ തോറ്റുപോയ നിമിഷമാണ് അത്. നിങ്ങൾക്കത് കേൾക്കണ്ടേ? എന്നെ ചതിച്ച ചതിയുടെ കഥ നിങ്ങൾ അത് കേൾക്കണം. ശ്യാമ രോഹിത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, രോഹിത്തെ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് നാവാടരുത്. ഇത് എന്റെ അച്ഛനും അമ്മയുമാണ്. ഞാൻ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന രണ്ട് പേര്. ഇവർക്ക് മുന്നിൽ ഇനി നീ ഒച്ച വെച്ചാൽ അറിയട്ടെടി, എല്ലാവരും അറിയട്ടെ, സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഒരു രാഘവൻ നായരും ഒരു സത്യാമ്മയും കള്ളക്കൂട്ടങ്ങളാ എന്ന് രോഹിത് പറഞ്ഞ നിമിഷം തന്നെ ശ്യാമ രോഹിത്തിന്റെ കരണത്തടിച്ചു. നീ എന്നെ അടിച്ചല്ലേ, നിന്നെ ഞാൻ കൊല്ലുവടി, നീ ഇനി ഈ ഭൂമിക്ക് മേളിൽ വേണ്ടടി, ഇന്ന് നിന്നെ അവസാനമാണ് എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിന് ഞെരിക്കുകയാണ് രോഹിത്. ആ സമയത്താണ് വിഷ്ണു അവിടേക്ക് വരുന്നത്. വിഷ്ണു ഇറങ്ങിയപ്പോൾ തന്നെ വലിയൊരു ശബ്ദം കേൾക്കുന്നു. എല്ലാവരും കൂടി രോഹിത്തിനെ തടയുകയാണ്, രാഘവനും സത്യഭാമയും എല്ലാവരും. വിഷ്ണു കയറി വന്നപ്പോൾ രാഘവനെ രോഹിത് പിടിച്ച് തള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. ഡാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണു അവിടേക്ക് വന്നു. എന്റെ അച്ഛനെ നീ തൊട്ടോടാ പട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സോറി ഇതിൽ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വീട്ടിൽ കയറി വന്ന അച്ഛനെ തൊട്ടാൽ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ ഒരുപാട് അടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോൾ പപ്പി അവിടേക്ക് വന്ന് വിഷ്ണുവിന്റെ കാലിൽ പിടിച്ച് കരയുന്നു, അച്ഛനെ തല്ലല്ലേ വിഷ്ണു അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണു ആ കൈ താത്തെടുത്തു. എന്നിട്ട് പപ്പിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. രോഹിത് ദേഷ്യത്തോടെ വിഷ്ണുവിനോട് പറയുന്നു, ഡാ നീ എന്നെ തല്ലിയല്ലേ, ഇതിന് ഞാൻ നിനക്ക് മറുപടി തരും, നീ കരുതിയിരുന്നോ കേട്ടോടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോടാ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രോഹിത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പോവല്ലേ അച്ഛാ, അച്ഛാ പോവല്ലേ അച്ഛാ നിക്ക് എന്നൊക്കെ പപ്പി പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും കാണിച്ചു തരാടാ ഞാൻ, ഒറ്റ ഒരു ഒരെണ്ണത്തിനെ വെറുതെ വിടില്ല, ഈ രോഹിത് ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഒറ്റ ഒരിടത്തിനെ ഞാൻ വെറുതെ വിടില്ല, നിനക്ക് എന്നെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ രോഹിത് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. അച്ഛ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ് പപ്പി. ദേഷ്യത്തോടെ വിഷ്ണു അവിടെ ഇരുന്ന ഒരു സാധനം എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും കൂടി തലയിൽ വെച്ചേക്കല്ലായിരുന്നോ, അതുകൊണ്ടാ കാര്യങ്ങൾ ഇത്രത്തോളം വഷളായത്, ഇനിയിപ്പോ എല്ലാം അനുഭവിച്ചോ എന്നൊക്കെ വിഷ്ണു ദേഷ്യത്തോടെ ഭാമയോട് പറയുന്നു. ഇപ്പൊ കണ്ടില്ലേ, അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഇങ്ങനെ ഒരു കച്ചവടം വേണ്ടെന്ന്, എന്നിട്ട് കേട്ടോ ആരെങ്കിലും? ഇനിയിപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാധ്യത എല്ലാം എടുത്ത് തലയിൽ വെച്ചോ. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എന്നെ വിളിച്ചേക്കരുത് ഒന്നിനും എന്നൊക്കെ ഭാമ ഭാമയോട് വളരെ ദേഷ്യത്തോടെയാണ് വിഷ്ണു പറയുന്നത്. കാരണം ഇതെല്ലാം തന്നിൽ തന്നിഷ്ടത്തിനുണ്ടായതാണ്, എല്ലാം നിങ്ങളുടെ തീരുമാനം മാത്രമാണ്. എന്നിട്ടിപ്പോ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയല്ലോ. പാല് കൊടുത്ത കൈക്ക് തന്നെ അവൾ അവൻ കൊത്തിയിട്ട് പോയില്ലേ. ഇതാണ് ലോകം, അങ്ങനെയുള്ളവർക്ക് ഇപ്പോ സ്ഥാനമുള്ളൂ. ഇനിയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിഷ്ണു പോകുമ്പോൾ പപ്പി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. എന്നാൽ പപ്പി കരയുന്നത് വിഷ്ണുവിന് സഹിക്കാൻ കഴിയുന്നില്ല. വിഷ്ണു മുറിയിലേക്ക് പോകുന്നു. സത്യഭാമയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ ശ്യാമയും. അമ്മയെ ചേർത്ത് പിടിച്ച് കര ശ്യാമയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് പപ്പി. ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പിള്ളച്ചേട്ടനും പൊന്നിയും. വിഷ്ണു മുറിയിൽ പോയിരിക്കുന്നു. സത്യഭാമ രാഘവനോട് പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്, രാഘവേട്ടാ ഞാൻ ചെയ്തത് തെറ്റായിരുന്നോ? ഞാനെടുത്ത തീരുമാനങ്ങളൊക്കെ പാടായിരുന്നോ? അനുഭവങ്ങൾ തരുന്ന വാക്കിന് ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതൊരു പഠനം തന്നെയാണ്, തെറ്റുകൾ മനസ്സിലാക്കി തരുന്ന ഒരു ഒരു അനുഭവത്തിൽ നിന്ന്. ഇപ്പോൾ നീ ഒരു വിദ്യാലയത്തിലാണ് നിൽക്കുന്നത്. തെറ്റ് തിരുത്താനുള്ള സമയം ഇനി ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്ക്, ചിലപ്പോ രക്ഷപ്പെട്ടാലോ.
പിള്ളച്ചേട്ടൻ രാഘവനെ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഭാമ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകെ തകർന്ന നിലയിലാണ് ഇപ്പോൾ ഭാമ. ഒരു ഓട്ടോ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് രോഹിത്. രോഹിത് ശ്യാമയെ അടിച്ച ആ അടിയും രാഘവൻ അടിച്ച അടിയും സത്യഭാമ അടിച്ച അടിയും എല്ലാം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകുന്നു. പിന്നെ വിഷ്ണു അടിച്ച അടിയും എല്ലാവരോടും വലിയൊരു പകയായിട്ട് തന്നെയാണ് രാഘ രോഹിത് പോകുന്നത്. ഇതേസമയം വിഷ്ണു ആലോചിക്കുന്നത് സ്വന്തം അച്ഛനെ തള്ളിയിട്ട കാര്യം. വിഷ്ണുവിന് ആ ദേഷ്യം മറക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ രോഹിത്തിന് അവരടിച്ച അടിയും മറക്കാൻ കഴിയുന്നില്ല. രണ്ടുപേരും അത്രമാത്രം പകയോടെയും കലിയോടെയും ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രോഹിത് നേരെ വന്നിരിക്കുന്നത് സുസ്മിതയുടെ അടുത്ത് തന്നെ. സുസ്മിതയുടെ ഭർത്താവായ ഭർത്താവുമുണ്ട് അവിടെ. രോഹിത് എന്താ ഈ സമയത്ത് എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നു, എനിക്ക് ഇറങ്ങി പോരേണ്ടി വന്നു, എനിക്കവിടെ ഒരു സ്ഥാനവുമില്ല, എല്ലാവരും കൂടി എന്നെ അടിച്ചു പുറത്താക്കി. വന്ന് വന്ന് ഇത് പോലീസ് സ്റ്റേഷനായോ എന്നൊക്കെ സുസ്മിതയുടെ ഭർത്താവ് വിചാരിക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണം സുസ്മിതയെ? ആ ശ്യാമ, അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. പിന്നെ ആ സത്യഭാമ, അവരോടും എനിക്ക് പ്രതികാരം ചെയ്യണം. സുസ്മിത പറയുന്നു, പ്രതികാരം ചെയ്യണമെന്ന് കീ കൊടുത്ത പാവയെ പോലെ സദാസമയം പറഞ്ഞാൽ മാത്രം പോരാ, പ്രയത്നിക്കണം. അതിനുവേണ്ടി മേലനങ്ങി പണിയെടുക്കണം. പറ്റുമെങ്കിൽ നിന്നെ ഞാൻ സഹായിക്കാം. പറ്റും. അവൾ അടിച്ചടിയിൽ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ സ്ഥാനമാണ്. ആണെന്നാ എൻ്റെ സ്ഥാനം എന്നൊക്കെ രോഹിത് പറയുന്നു. രോഹിത് നീ അകത്തേക്ക് വാ, പരിഹാരമാർഗം നമുക്ക് ആലോചിക്കാം എന്ന് സുസ്മിത പറയുന്നുണ്ട്. സുസ്മിതയുടെ ഭർത്താവ് വിചാരിക്കുന്നു, ഇതെന്താ സത്രമാണോ വരുന്നവർക്കും പോകുന്നവർക്കും താമസിക്കാൻ? എന്തായാലും ഇവിടെ ഒരു കട്ടിലും കൂടി ഉണ്ടല്ലോ, ഇവന് ഞാൻ ചാപ്പാടുണ്ടാക്കി കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോഴാ വന്നേ എന്ന് പറഞ്ഞ് സുസ്മിത തന്നെ രോഹിത്തിനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് സത്യഭാമ ഇപ്പോൾ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്നത് ഉദയ ഉപേന്ദ്രന്റെ അടുത്തേക്കാണ്. ഉപേന്ദ്രന്റെ ആ തടിമില്ലിലേക്കാണ് പോകുന്നത്. തൊഴിലാളികളോട് വളരെ ദേഷ്യത്തോടെയാണ് ഉപേന്ദ്രൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഒരു ഓട്ടോയിൽ സത്യഭാമ അവിടെ എത്തിയത്. എന്തായാലും ഈ ഒരു വരവിൽ സത്യഭാമ ഉപേന്ദ്രന്റെ തനി രൂപം അറിയും. അത്രയ്ക്ക് മോശം തന്നെയാണ് ഉപേന്ദ്രന്റെ സ്വഭാവം. എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു കളി കളിച്ചത് അതിപ്പോൾ സത്യഭാമ അറിയാൻ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.